പള്ളിക്കാട്ടിലെ മാവിൽ നിന്ന് റോട്ടിലേക്ക് വീണ മാങ്ങ എടുക്കാമോ എന്നാണ്. പള്ളിക്കാട്ടിലെ മാവിന്റെ വിധി ഫത്ഹുൽ പറയുന്നു, ഫർഉൻ സമറു ഷജരി നാബിത്തി ബിൽ മക്ബറത്തിൽ മുബാഹ, അനുവദനീയമായ അഥവാ മൗഖൂഫോ മുസബ്ബലോ ആയ മക്ബറയിൽ ഖബർസ്ഥാനിയിൽ മുളച്ച മരത്തിന്റെ ഫലം, അതിന്റെ പഴം മുബാഹുൻ, അത് അനുവദിക്കപ്പെട്ടതാണ്, അനുവദനീയമാണ്. അപ്പോൾ ഓരോരുത്തർക്കും അത് തിന്നാം, അത് കിട്ടുന്നവർക്ക് തിന്നാം. പക്ഷെ സുർഫൂൽ മസാലിഹിഹ, പക്ഷേ ആ മക്ബറിന്റെ മസ്ലത്തിന് വേണ്ടി തിരുക്കലാണ് നല്ലത്. തിന്നുന്നതിനേക്കാൾ നല്ലത് അത് മക്ബറിന്റെ മസ്ലത്തിന് വേണ്ടി വിൽക്കുകയോ ലേലം ചെയ്യുകയോ ആണ് നല്ലത്. വസമറുൽ മഗ്റൂസി ഫിൽ മസ്ജിദി മിൽക്കുഹു ഇൻ ഉരുസലഹു, പള്ളിക്ക് വേണ്ടി കുഴിച്ചിട്ട മരത്തിൽ പഴം കായ്ച്ചാൽ ആ പഴം പള്ളിക്കുള്ളതാണ്, ആ പള്ളിന്റെ മിൽക്കാണ്. അപ്പോൾ ഫയുസ്റഫുൽ മസാലിഹി, അത് പള്ളിന്റെ മസ്ലത്തിന് വേണ്ടി വിനിയോഗിക്കണം. വൻ ഉരുസാലി യൂക്കല ഔ ജുഹിലൽ ഹാലു, അത് ജനങ്ങൾക്ക് തിന്നാൻ വേണ്ടി കുഴിച്ചിട്ടുണ്ടാക്കുകയോ അല്ലെങ്കിൽ എന്തിനുള്ളതാണ്, പള്ളിക്ക് വേണ്ടിയാണോ തിന്നാൻ വേണ്ടിയാണോ അറിയില്ല, അങ്ങനത്തെ അവസ്ഥയാണെങ്കിലും അത് ഭക്ഷിക്കൽ അനുവദനീയമാണ്. ഇതാണ് പള്ളിക്കാട്ടിലെ മരത്തിൻ പഴങ്ങളുടെ ഹുക്കുമ്. ഇനി പൊതുവിൽ ഒരു മതിലിന്റെ പുറത്തേക്ക് വീണ പഴങ്ങൾ, അതിന്റെ ഹുക്കുമ് മതിലിന്റെ പുറത്തേക്ക് വീഴുകയും അതിന്റെ ഉടമ അത് അവഗണിക്കുകയും ചെയ്യുകയാണെങ്കിൽ അത് അനുവദനീയമാവുന്നതാണ്.